റമദാനിൽ തൈറോയിഡ് രോഗികൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ. കാരണം നോമ്പാണ്, പെട്ടെന്നുള്ളൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് നമ്മുടെ തൈറോയിഡ് ഹെൽത്തിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രോബ്ലംസ് കൂടാണ്ടിരിക്കാൻ ഈ അഞ്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യുക. നമ്പർ വൺ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് മെഡിസിൻ. നോമ്പ് കാലത്ത് മെഡിസിൻ ഒരിക്കലും ഒഴിവാക്കരുത്, കാരണം ഇത് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കും. നമ്പർ ടു ഡയറ്റാണ്. പല തൈറോയിഡ് രോഗികളും പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ക്ഷീണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം, പ്രത്യേകിച്ച് അത്താഴം ഒരിക്കലും ഒഴിവാക്കരുത്. അത്താഴത്തിൽ കൂടുതൽ പ്രോട്ടീൻസും ഫൈബേഴ്സും ഉൾപ്പെടുത്തുന്നത് എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും. അതുപോലെ നോമ്പ് തുറ സമയത്ത് മധുരപാനീയങ്ങളും എണ്ണക്കടികളും പരമാവധി കുറക്കുക. നമ്പർ ടു, നോമ്പ് തുറന്ന ശേഷം ഒരു ടു ടു ത്രീ ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ക്ഷീണം കുറക്കാനും ദഹന പ്രശ്നങ്ങൾ കുറക്കാനും സഹായിക്കുന്നു. വെള്ളത്തിന് പകരമായിട്ട് ചായ, കോഫി, സോഡ എന്നിവ കുടിക്കുന്നത് പരമാവധി കുറക്കുക. നമ്പർ ത്രീ സ്ലീപ്പാണ്. തൈറോയ്ഡ് രോഗികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഡെയിലി ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. നമ്പർ ഫൈവ് എക്സസൈസ് ആണ്. അതായത് ഫാസ്റ്റിംഗ് ടൈമിൽ ഒരിക്കലും എക്സസൈസ് ചെയ്യാണ്ടിരിക്കുക. എക്സസൈസ് നോമ്പ് തുറന്ന ശേഷം ആവാം, ലൈറ്റ് വർക്കൗട്ട് ചെയ്യാം.